അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ നിർത്തിയത് കർമ്മതവാഫും കാഴിന്തിങ്കെ റജഇല വരുമോ നഅമുരയബ്ബാസുളർന്നെങ്കേ സബ് പ്രവർത്തി മൂടിത്താവർ മടങ്ങി ഇലൈ ഇമ്മാടുത്തണ്ടേ സമയമിലുഷ്ടൻ ജാഹിലി വിണ്ടേ ഒരു പുതു പുതുമാ കഥയത് കേപ്പാൻ വിളിത്തണ്ടേ. അബ്ബാസ് എന്നവരോട് അബൂജഹൽ പറഞ്ഞു, നിങ്ങൾ തവാഫൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ ഒന്ന് കാണണേ. അങ്ങനെ അടുത്ത് വന്നപ്പോൾ ഒരു പുതു ഒരു വിശേഷിച്ച ഒരു സംഭവമാണ് പറയുന്നത്, ഒരു പുതിയ ഒരു കഥയാണ് പറയാനുള്ളത്. അങ്ങനെ അബ്ബാസ് എന്നവർ അബൂജഹലിൻ്റെ മുമ്പിൽ വന്നിരിക്കുന്ന ആ രംഗമാണ് അടുത്ത ഏഷ്യലിൽ വിശദീകരിക്കുന്നത്. വിളിത്തണ്ടൂരക്കബ്ബാസിരിക്കപ്പെട്ടേ വിരികെ അബൂജഹൽ മുഖം മുന്നിട്ടേ മൊഴിയുന്നവൻ ആശിം പുതൽവികളെ പുതൽവർകളെ മുന്തും കുടുംബക്കറിമതിന്നാളെ ഇളവൻ താനൈ മകൻ ദുർബുദ്ധിക്ക് എല്ലാം ഉമൈ ആടി നടന്തേ വാക്ക്. വിളിത്തണ്ട് ഉരക്കബ്ബാസ്, അബൂജഹൽ വിളിച്ചത് മനസ്സിലാക്കിക്കൊണ്ട് വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ട് അബ്ബാസ് വന്നിട്ട് ഇരുന്നു. ബിരികെ അബൂജഹലും മുഖം മുന്നിട്ട്, അബൂജഹലും മുഖം മുന്നിട്ട് മുഖാമുഖമായിക്കൊണ്ട് ഇരുന്നു. അബ്ബാസ് എന്നവരും അതുപോലെ തന്നെ അബൂജഹലും. മൊഴിയുന്നവൻ ഹാഷിം പുതൽവർഗളെ, ഹാഷിമിൻ്റെ മക്കളെ, ഹാഷിം സന്താനങ്ങളെ, മുന്തും കുടുംബക്കാർ ഉമാതിന്നാളെ, നിങ്ങൾ വലിയ തറവാട്ടുകാരാണല്ലോ, നിങ്ങൾ വലിയ പേരും പെരുമയുള്ള തറവാട്ടുകാരാണ്. ആര്? നിങ്ങളെ കുടുംബമാകുന്ന ഹാഷിം സന്താനങ്ങൾ എന്ന് അബ്ബാസ് എന്നവരോട് അബൂജഹൽ പറഞ്ഞെടുക്കും. എന്നിട്ടോ ഇളയവൻ മക ഇളയവൻ തനൈ മകൻ ദുർബുദ്ധിക്ക്, നിങ്ങളുടെ അനുജനാകുന്ന അബ്ദുള്ള എന്നവൻ്റെ എന്നവരുടെ മകൻ ദുർബുദ്ധിക്ക് ദുർബുദ്ധിക്ക് മോശപ്പെട്ട ബുദ്ധിക്ക് എല്ലാം ഉടൈ ഉമൈ ആടി നടന്തേ വാക്ക്, നിങ്ങളെല്ലാം അവൻ പറയുന്ന വാക്കുകളൊക്കെ കേട്ട് അനുസരിച്ച് നടന്നതുകൊണ്ട് ആ നടക്കുകയാണ്. കേട്ടതൊക്കെ എല്ലാം സത്യമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ നടക്കുകയാണ്. പക്ഷെ പക്ഷെ നിങ്ങൾ വലിയ അഭിമാനമുള്ള അന്തസ്സുള്ള തറവാട്ടുകാരായിരുന്നു. പക്ഷേ ഇപ്പം എന്ത് സംഭവിച്ചു? നിങ്ങളുടെ അനുജനാകുന്ന അബ്ദുള്ള എന്നവൻ്റെ മകൻ്റെ വാക്ക് കേട്ട് നടക്കുകയാണ്. നിങ്ങൾ സ്വന്തമായിട്ടൊന്നും ചിന്തിക്കുന്നില്ല. മാത്രമല്ല അവനോ അളകാൽ നബി എന്ത് ദഅവ ഇട്ടേ അതിനാൽ ഉമൈ കൊല്ലും പൊരുത്തപ്പെട്ടേ. മുഹമ്മദ് പറഞ്ഞ് പറഞ്ഞ് അവസാനം പറഞ്ഞ് അഴകാൽ അഴകാൽ പറയുകയാണ്, നല്ല വാക്ചാതുര്യത്തോടെ അവൻ പറയുകയാണ്, നബി എന്ന് ദയവായിട്ട് നബിയാണെന്ന് പറഞ്ഞു, അതിനാൽ ഉമൈ കൊല്ലും പൊരുത്തപ്പെട്ട് നിങ്ങൾ അത് ശരിയാണെന്ന് പറഞ്ഞ് വിശ്വസിക്കുകയും ചെയ്യുന്നു. പെട്ടേ സബബൽ പെർ മികച്ച താനം പെരും കുറന്തല്ലോ നടപ്പും മാനം. നിങ്ങളവൻ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് നടന്നതുകൊണ്ട് നിങ്ങളുടെ നല്ല അന്തസ്സുള്ളതായ ആ കുടുംബത്തിന് പെട്ടേ സബബാൽ അവൻ പറയുന്ന കാര്യം പൊരുത്തപ്പെട്ട കാരണത്താൽ പേര് മികച്ച സ്ഥാനം, നിങ്ങളാ മികച്ച ആ നല്ല അന്തസ്സുള്ള ആ സ്ഥാനം പേരും കുറന്തല്ലോ നടപ്പും മാനം, നിങ്ങളുടെ മാനവും അതുപോലെ തന്നെ അന്തസ്സൊക്കെ കുറഞ്ഞു പോയല്ലോ. കെട്ടേ വിചാരക്കാറുമൈകളെന്ന് കേളിക്കിത് തന്നെ മതിയാം ഒന്ന്. നിങ്ങൾ ബുദ്ധിശൂന്യരാണ്, കെട്ട വിചാരക്കാരാണ്, മോശപ്പെട്ട ചിന്താഗതിയുള്ളവരാണ്, നിങ്ങളൊരു പഴഞ്ചൻ ചിന്താഗതിക്കാരാണ് എന്ന കാര്യത്തിന് ഇത് തന്നെ മതിയാം, ഈ കാര്യം തന്നെ മതി. ഏത് മുഹമ്മദ് പറയുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ പറഞ്ഞു നടക്കുന്നത്. ഇട്ടം നിനന്തുങ്കൾ കഹവാത്തിന്നി ഇപ്പോൾ നബിയത്തൊന്നുദിത്തേതെന്ന്. ഇപ്പോൾ അതും പോരാ, മുഹമ്മദ് നബിയാണെന്ന് പറഞ്ഞു, അത് നിങ്ങൾ സമ്മതിച്ചു. ഇപ്പോൾ നിനന്തുങ്കൾക്ക് നിങ്ങളുടെ അഹവാത്തിന് സഹോദരിക്ക് ഇപ്പോൾ നബിയത്തൊന്നുദിത്തേതെന്ന്, ഇപ്പോൾ അവരും ഒരു നബിയത്തി നബിച്ചിയായിട്ട് വന്നിരിക്കുന്നു. പൊട്ടപ്പെടും മാർഗം റിള ചെയ്യുന്നേ പുതുമ വിശേഷിച്ചും പുലർന്നിടുന്നേ. മോശപ്പെട്ട ആ മാർഗം നിങ്ങൾ റിള ചെയ്യുന്നു, നിങ്ങൾ തൃപ്തിപ്പെടുന്നു. പൊട്ടം പൊട്ടപ്പെട്ട മാർഗം, മോശമായ മാർഗം നിങ്ങൾ തൃപ്തി ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങളെ കുടുംബത്തിൽ നിന്ന് പറഞ്ഞു കേൾക്കുന്നത് ഒരുപാട് അത്ഭുതങ്ങളായ സംഭവങ്ങളാണ് പറഞ്ഞു കേൾക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അബൂജഹൽ അബ്ദു അബ്ബാസ് എന്നവരെ പിരിമുറുക്കുകയാണ്. ഇതെല്ലാം ഇങ്ങനെ പുലർച്ചാലകും ഹാദാ വളർമായന്താ, നിങ്ങൾക്കിത് വലിയ വിശേഷമുള്ള അത്ഭുതകരമായ സംഭവമാണെന്ന് തോന്നുന്നുണ്ട് എങ്കിലും പുസ്തി തരി പോർക്ക് ഫലീഹത്തുണ്ടാം, ബുദ്ധിയുള്ള ഞങ്ങളെപ്പോലത്തെ ബുദ്ധിയുള്ള ആളുകൾക്ക് അത് ഒരു മോശമാണ്, ഫലീഹത്താണ് എന്ന് അബ്ബാസിനെ തവാഫ് കഴിഞ്ഞ് വന്ന് ഇരുത്തി, അഭിമുഖമായി ഇരുത്തിക്കൊണ്ട് മുഖം നോക്കിക്കൊണ്ട് അബൂജഹൽ പറയുകയാണ്. കലിയൻ മളിക്കബ്ബാസരിശം കൊണ്ട് കലാലൗ നീ ഈ സബയിൽ നിണ്ട്.
അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇതൊക്കെ കേട്ടുകൊണ്ട് പിന്നീട് അബൂജഹലിനോട് പറയുകയാണ്, കലിയൻ മൊഴിക്കബ്ബാസ് അരീശം കൊണ്ട്. കലിയനായ അബൂജഹലിൻ്റെ മൊഴി കേട്ട്, സംസാരങ്ങൾ കേട്ട് അബ്ബാസ് എന്തായി? അരിശം കൊണ്ട്. കാലാലഹു, അവനോട് പറഞ്ഞു, നീ ഈ സഭയിൽ നിന്ന്, ഈ സഭയിലിരുന്നു കൊണ്ട് നിലവിട്ടത് പറ്റേ മൊഴി ചൊല്ലല്ല, ഒരു നിലവാരമില്ലാത്ത, നിലവാരം കുറഞ്ഞ സംസാരങ്ങളൊന്നും പറയണ്ട. നീ എന്തിനാണ് വിളിച്ചത്? ഇത് പറയാനാണോ വിളിച്ചത് എന്നുകൊണ്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് അബ്ബാസ് അബൂജഹലിനോട് മുഖം നോക്കി പറയുകയാണ്. അപ്പോൾ പറഞ്ഞു, നീരിൽ ഗളബത്താൻ മൊഴിന്തതല്ല, നിങ്ങൾക്ക് ദേഷ്യം വരാൻ വേണ്ടി പറഞ്ഞതല്ല ഞാൻ, പക്ഷെ ഞാൻ എന്താണോ നിങ്ങളോട് പറയാൻ വരുന്നത്, ചുളിവിറ്റുമൈ പെങ്കൾ സ്ഥിരി ആത്തിക്ക ചൊല്ലും പഴക്കങ്ങൾ കുറവന്നോർക്കാം. ലജ്ജയില്ലാത്ത, ചുളിവിറ്റുമൈ പെങ്കൾ, ലജ്ജയില്ലാത്ത, ഒരു നാണമില്ലാത്ത നിങ്ങളുടെ പെങ്ങൾ പറഞ്ഞല്ലോ കഴിഞ്ഞ ദിവസം, സ്ഥിരി ആത്തിക്ക, ആത്തിക്ക എന്ന പെണ്ണ് പറഞ്ഞല്ലോ, ചൊല്ലും പഴക്കങ്ങൾ, അവർ പറയുന്ന പഴക്കങ്ങൾ, സംസാരങ്ങൾ കുറവെന്നോർക്കാം, അത് മോശപ്പെട്ട സംസാരമാണ്, അത് ജനങ്ങളുടെ മുമ്പിൽ പറയേണ്ട കാര്യമല്ല എന്ന് നിങ്ങൾ ഓർമ്മിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളെ വിളിച്ചത് എന്ന് പറഞ്ഞു. എന്താ മിഷാമിൻ്റെ സുതനെ പെങ്കൾ എമ്പും കലാമിൽ തെറ്റു തെറ്റുരത്തതുങ്കൾ. എന്താ ഇഷാമിൻ്റെ മോനെ, പെങ്ങള് എമ്പും കലാമിൽ തെറ്റുരത്തതുങ്കൾ, എൻ്റെ പെങ്ങള് പറയുന്ന കാര്യത്തിൽ നിങ്ങൾ കണ്ടുപിടിച്ച തെറ്റെന്താണ്, പറ ഇഷാമിൻ്റെ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് അബൂജഹലിനോട് അബ്ബാസ് ചോദിച്ചപ്പോൾ, ചിന്താമനാം കൊണ്ട് അവർ കൺ അവള് കണ്ടെന്നും ദിക്കില് തല മൂഫർ കിടങ്ങേറെന്നും മന്ദൻ ഒരുത്തൻ വന്നുരത്തതെന്നും മറ്റും കനിന്തുങ്ങൾ കറിവിത്തെന്നും. ചിന്താം, ഞാൻ പറഞ്ഞു തരാം. മനാമൊണ്ടൈ, മനാമ സ്വപ്നം, ഒണ്ടൈ ഒരു സ്വപ്നം അവൾ കണ്ടെന്നും, അവൾക്കൊരു സ്വപ്നം കണ്ടിരുന്നു എന്നും നാം കഴിഞ്ഞ എപ്പിസോഡിൽ വിശദീകരിച്ചിട്ടുണ്ട് ആ സംഭവം. ആ സ്വപ്നത്തിൽ എന്താണ്, ദിക്കിൽ തലാമൂഫർക്ക്, ഈ നാട്ടിലുള്ള വലിയ തലവന്മാർക്ക്, തലവന്മാർക്ക് ഇടങ്ങേറുണ്ടെന്നും പ്രയാസമെത്ത എത്തുമെന്നാണ് അതിൻ്റെ വിശദീകരണമെന്നും, മന്ദൻ ഒരുത്തൻ വന്നുരത്തേതെന്നും, ഒരു മന്ദൻ, ഒരു ബോളപ്പൻ വന്ന് പറഞ്ഞതാണെന്നും, മറ്റും കനിന്തുങ്ങൾക്കറിവിത്തെന്നും, അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ അറിയിച്ചെന്നൊക്കെ പറഞ്ഞല്ലോ. മാത്രമല്ല മുന്തി ഫലിക്കുന്ന തഈബീറെന്നും മുൻ മൂണ്ട് ദിനം കൊണ്ട് ഭവിക്കുമെന്നും, ഇത് ഫലിക്കുന്ന വളരെ സത്യസന്ധമായ കിനാവാണെന്നും അതിൻ്റെ വിശദീകരണം മൂന്ന് ദിവസം കൊണ്ട് സംഭവിക്കുമെന്നൊക്കെ നിങ്ങൾ വിശദീകരിച്ചും കൊടുത്തല്ലോ. അത് മോശപ്പെട്ടതാണ്, നിങ്ങളുടെ പഴഞ്ചൻ ചിന്താഗതിയാണ് എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചത് എന്ന് അബൂജഹൽ അബ്ബാസിനോട് പറഞ്ഞു കൊടുക്കുകയാണ്.
എൻ്റെ സലാസായൗമ ശിവാൻ കാത്ത്, നിർത്തുന്നില്ല അദ്ദേഹം. എങ്കളിരി പോരാം പിറൈനാമൊത്ത്, ഈ പറഞ്ഞ ആ സംഭവം സംഭവിക്കുമെന്ന് പറഞ്ഞ എൻ്റെ സലാസായൗമ ആ മൂന്ന് ദിവസം അഷിവാൻ കാത്ത്, അത് കഴിയാൻ വേണ്ടി ഞങ്ങൾ കാത്തു നിൽക്കുകയാണ്. എങ്കളിരിപ്പോരാ, ഞങ്ങൾ ഇരിക്കുകയാണ്. പിറൈനാം ഒത്ത്, പിന്നീട് ഞങ്ങളെല്ലാവരും ഒത്തുചേർത്ത് പെണ്ടി, നിങ്ങളെ കൂട്ടത്തിലുള്ള സ്ത്രീകളും പുരുഷരും ഉമൈകളൊക്കെ, നിങ്ങളെ കൂട്ടത്തിലുള്ള ആണും പെണ്ണും ഉമൈകൾ നിങ്ങളെല്ലാം പെരികെ കിതാ കിത് ബാളർ എനും ലാശക്ക, നിങ്ങളെല്ലാം പെരും കള്ളന്മാരാണെന്ന് കണ്ടാലകരത്തുൾ മനവാർക്കെല്ലാം കുറിത്തിട്ടയക്കുവൻ വിവരമെല്ലാം. ഈ പരിസരത്തുള്ള അകദൂരെയും അക അടുത്തുമുള്ള എല്ലാ ആളുകൾക്കും ഞങ്ങൾ എന്താക്കും, കത്തെഴുതിയിട്ട് അറിയിക്കും. മൂന്ന് ദിവസം കൊണ്ട് നിങ്ങൾ പറഞ്ഞ സ്വപ്നം പറഞ്ഞതുപോലെ സംഭവിച്ചില്ല എങ്കിൽ നിങ്ങളെല്ലാവരും, നിങ്ങളെ പെണ്ണുങ്ങളും ആണുങ്ങളും അതുപോലെ തന്നെ എല്ലാവരും പെരും കള്ളന്മാരാണ് എന്ന് ഞങ്ങൾ എല്ലാവർക്കും കത്തെഴുതി വിവരം നൽകും. എന്നിട്ടോ നൊണ്ടാൽ കനവ് പോൽ പോലന്താ പുലർന്താൽ മേലിൽ നുറുളി കലമാകും സർവം ചേലിൽ. മറ്റു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു, നൊണ്ടാൽ കനവ് പോൽ നിങ്ങൾ കണ്ടതായ സ്വപ്നമുണ്ടല്ലോ, ആ പറഞ്ഞ സ്വപ്നമുണ്ടല്ലോ, അതുപോലെ പുലർന്താൽ മേലിൽ, മേലിൽ അത് സംഭവിച്ചാൽ നുറുളി കലമാക്കും സർവം ചേലിൽ, നല്ല ഭംഗിയോടെ നിങ്ങളൊക്കെ സത്യസന്ധരാണെന്ന്, നിങ്ങളുടെ സംസാരം നിങ്ങൾ വിശ്വസിക്കാൻ പറ്റിയ സംസാരക്കാരാണ് എന്നും ഞങ്ങൾ കത്തെഴുതുമെന്ന് പറഞ്ഞു. ചേലില്ലുരൈ അബ്ബാസുമൈ ഇച്ചൊന്നേ ചേർന്നേ കലാമു തെറ്റിക്കുമോ പിന്നെ. ചേലിൽ ഒരേ അബ്ബാസ് ഉമൈ ഇച്ചൊന്നേ. ഇത് കേട്ടപ്പോൾ അബൂജഹലിനോട് അബ്ബാസ് ചോദിച്ചു, നിങ്ങളൊരു അവസാനം പറഞ്ഞില്ലേ പുലർന്നാൽ നിങ്ങൾ സത്യവാന്മാരാണെന്നും ഞങ്ങൾ കുറിച്ചിട്ട് കത്തെഴുതുമെന്ന്, അത് ആ വാക്ക് തെറ്റിക്കുമോ? ചേർന്നേ കലാമു തെറ്റിക്കുമോ പിന്നെ, നിങ്ങൾ ആ സംസാരം പിന്നീട് മാറ്റുമോ? ഇത് കേട്ടപ്പോൾ ജേലിൽ ഏലിൽ ജഹലുറ്റിത്തലം ഹാളിറൂൻ എൻ ചൊൽക്കിവരെല്ലാവരും ഷാഹിദൂൻ. ഞാനീ പറഞ്ഞ കാര്യമുണ്ടല്ലോ, രണ്ടാമത് പറഞ്ഞ കാര്യമുണ്ടല്ലോ, ജഹലുറ്റിത്തലം ഹാളിറൂന, ഇവിടെ ഹാളിറുണ്ടല്ലോ, എൻ ചൊൽക്ക് ഇവിടെയുള്ള ആളുകളെല്ലാം സാക്ഷികളാണ്, അതുകൊണ്ട് ഞാൻ അതും തെറ്റിക്കുകയില്ല, ഞാൻ പറഞ്ഞ വാക്ക് പറഞ്ഞ പോലെ ആയിരിക്കുമെന്ന് പറഞ്ഞു. ഹാലില്ലിവ ചൊല്ലി അവർ ഫിറാക്കായി, ഈ അവസ്ഥയിൽ ഇത്രയും പറഞ്ഞുകൊണ്ട് അവർ ഫിറാക്കായി വിട്ടു പിരിഞ്ഞു പോയി. കടുക നടന്ന അബ്ബാസ് അവർ മാനക്കായി, അബ്ബാസ് റളിയല്ലാഹു അൻഹു സ്പീഡിൽ നടന്ന് കടുക നടന്ന് അബ്ബാസ് അവർ മനക്കായി, അവരുടെ വീട്ടിലേക്ക്. മന എന്ന് പറഞ്ഞാൽ കന്നഡ ഭാഷയിൽ മന എന്ന് പറഞ്ഞാൽ വീടാണ്, കന്നഡ ആയിരിക്കാതെ തമിഴിലും മന എന്ന് തന്നെയാണ് പറയലുന്ന വീട്ടിന്.
കാലേ കഴിന്തേ ഈ പയക്കം കൂട്ടം കഥകൾ അവർ ദാരിൽ സ്ത്രീകൾ കേട്ടാർ. ഇത് നല്ല ഒച്ചത്തിലുള്ള ഈ സംസാരങ്ങൾ അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ വീട്ടിലുള്ള സ്ത്രീകളൊക്കെ കേട്ടിരുന്നു. അങ്ങനെ അബ്ബാസ് റളിയല്ലാഹുവിന് വീട്ടിൽ പോയിട്ടാകുമ്പോൾ പോയതിൻ്റെ ശേഷം ഈ സ്ത്രീകളും അബ്ബാസ് റളിയല്ലാഹുവിനുമായിട്ടുള്ള സംഭാഷണമാണ് അടുത്ത ഇശലിൽ മഹാകവി വിശദീകരിക്കുന്നത്. കേട്ടേ കഥ അബ്ബാസൂരൈ അബ്ദുൽ മുത്തലീബിൻ കേമാ പൂതൽവികൾ അവർകളെല്ലാം അവർകളെല്ലാം വീട്ടിൽ നേരാവിൽ ഇരിക്കുമ്പോൾ അവർ എന്നിൽ വിൽവാറാഹി ഉങ്ങൾ കഅബത്തിന്ന് കഅബത്തിന്ന്. അടുത്ത ഇശലിൽ ആ സ്ത്രീകൾ അബ്ബാസിനോട് വീണ്ടും എന്താണ് പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം.